പുറപ്പാട് അദ്ധ്യായം പതിനാറ് അവർ ഏലീമിൽ നിന്ന് യാത്ര പുറപ്പെട്ടു ഇസ്രായേൽ മക്കൾ മിസ്രൈം ദേശത്തു നിന്ന് പുറപ്പെട്ട രണ്ടാം മാസം പതിനഞ്ചാം തീയതി അവരുടെ സംഘമൊക്കെയും എലീമിനും സിനായിക്കും മധ്യയുള്ള സീൻ മരുഭൂമിയിൽ വന്നു ആ മരുഭൂമിയിൽ വച്ച് ഇസ്രായേൽ മക്കളുടെ സംഘമൊക്കെയും മോശയ്ക്കും അഹരോനും വിരോധമായി പിറുപിറുത്തു ഇസ്രായേൽ മക്കൾ അവരോട് ഞങ്ങൾ ഇറച്ചിക്കലങ്ങളുടെ അടുക്കലിരിക്കയും തൃപ്തിയാകും വണ്ണം ഭക്ഷണം കഴിക്കുകയും ചെയ്ത മിശ്രയിം ദേശത്ത് വച്ച് യഹോവയുടെ കൈയാൽ മരിച്ചിരുന്നു എങ്കിൽ കൊള്ളായിരുന്നു നിങ്ങൾ ഈ സംഘത്തെ മുഴുവനും പട്ടിണിയിട്ട് കൊല്ലുവാൻ ഈ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ യഹോവ മോശയോട് ഞാൻ നിങ്ങൾക്ക് ആകാശത്തുനിന്ന് അപ്പം വർഷിപ്പിക്കും ജനം എൻ്റെ ന്യായപ്രമാണം അനുസരിക്കുമോ ഇല്ലയോ എന്ന് ഞാൻ അവരെ പരീക്ഷിക്കേണ്ടതിന് അവർ പുറപ്പെട്ട് ഓരോ ദിവസത്തേക്ക് വേണ്ടത് അന്നു പെറുക്കിക്കൊള്ളണം എന്നാൽ ആറാം ദിവസം അവർ കൊണ്ടുവരുന്നത് ഒരുക്കുമ്പോൾ ദിവസം പ്രതി പെറുക്കുന്നതിൻ്റെ ഇരട്ടി കാണുമെന്ന് അരുളു ചെയ്തു മോശം മഹ്റോനും ഇസ്രായേൽ മക്കളോടൊക്കെയും നിങ്ങളെ മിശ്രൈം ദേശത്തു നിന്ന് കൊണ്ടുവന്നത് യഹോബ എന്ന് ഇന്ന് വൈകുന്നേരം നിങ്ങളറിയും പ്രഭാതകാലത്ത് നിങ്ങൾ യഹോവയുടെ തേജസ് കാണും യഹോവയുടെ നേരെയുള്ള നിങ്ങളുടെ പെറുപെറുപ്പ് അവൻ കേട്ടിരിക്കുന്നു നിങ്ങൾ ഞങ്ങളുടെ നേരെ ഞങ്ങൾ ഞങ്ങളെന്തുള്ളൂ എന്ന് പറഞ്ഞു മോശ പിന്നെയും യഹോവ നിങ്ങൾക്ക് തിന്നുവാൻ വൈകുന്നേരത്ത് മാംസവും പ്രഭാതകാലത്ത് തൃപ്തിയാകും വണ്ണം അപ്പവും തരുമ്പോൾ നിങ്ങൾ അറിയും യഹോവയുടെ നേരെ നിങ്ങൾ പെറുപെറുക്കുന്നത് അവൻ കേൾക്കുന്നു ഞങ്ങൾ ഞങ്ങളെന്തുള്ളൂ നിങ്ങളുടെ പെറുപെറുപ്പ് ഞങ്ങളുടെ നേരെയല്ല യഹോവയുടെ നേരെ അത്രേ എന്നു പറഞ്ഞു അഹരോനോട് മോശ യഹോവയുടെ മുമ്പാകെ അടുത്തു വരുവിൻ അവൻ നിങ്ങളുടെ പിറുപിറുപ്പ് കേട്ടിരിക്കുന്നു എന്ന് ഇസ്രായേൽ മക്കളുടെ സർവ്വസംഘത്തോടും പറകുക എന്ന് പറഞ്ഞു അഹരോൻ ഇസ്രായേൽ മക്കളുടെ സർവ്വസംഘത്തോടും സംസാരിക്കുമ്പോൾ അവർ മരുഭൂമിക്ക് നേരെ തിരിഞ്ഞു നോക്കി യഹോവയുടെ തേജസ് മേഘത്തിൽ വെളിപ്പെട്ടിരിക്കുന്നത് കണ്ടു യഹോവ മോശയോട് ഇസ്രായേൽ മക്കളുടെ പിറുപിറുപ്പ് ഞാൻ കേട്ടിരിക്കുന്നു നീ അവരോട് സംസാരിച്ച് നിങ്ങൾ വൈകുന്നേരത്ത് മാംസം തിന്നും പ്രഭാതകാലത്ത് അപ്പം കൊണ്ട് തൃപ്തരാകും ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു എന്ന് നിങ്ങളറിയും എന്ന് പറകാം എന്ന് കൽപ്പിച്ചു വൈകുന്നേരം കാടകൾ വന്നു പാളയത്തെ മൂടി പ്രഭാതകാലത്ത് പാളയത്തിൻ്റെ ചുറ്റും മഞ്ഞ് വീണുകിടന്നു വീണുകിടന്ന മഞ്ഞു മാറിയ ശേഷം മരുഭൂമിയിൽ എല്ലായിടവും ചെതുമ്പലിൻ്റെ മാതിരിയിൽ ഒരു നേരിയ വസ്തു ഉറച്ച പോലെ നിലത്ത് കിടക്കുന്നത് കണ്ടു ഇസ്രായേൽ മക്കൾ അത് കണ്ടാറെ എന്തെന്നറിയായികിയാൽ ഇതെന്ത് എന്ന് തമ്മിൽ തമ്മിൽ ചോദിച്ചു മോശ അവരോട് ഇത് യഹോവ നിങ്ങൾക്ക് ഭക്ഷിപ്പാൻ തന്നിരിക്കുന്ന ആഹാരമാകുന്നു ഓരോരുത്തന് ഭക്ഷിക്കാകുന്നിടത്തോളം പിറക്കിക്കൊഴുവിൻ താൻ താൻ്റെ കൂടാരത്തിലുള്ളവരുടെ എണ്ണത്തിനൊത്തവണ്ണം ആളൊന്നിന് ഇടങ്ങഴി വീതം എടുത്തുകൊള്ളണം എന്ന് യഹോവ കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു ഇസ്രായേൽ മക്കൾ അങ്ങനെ ചെയ്തു ചിലർ ഏറെയും ചിലർ കുറേയും പെറുക്കി ഇടംകഴി കൊണ്ട് അളർന്നപ്പോൾ ഏറെ പെറുക്കിയവന് ഏറെയും കുറെ പെറുക്കിയവന് കുറവും കണ്ടില്ല ഓരോരുത്തൻ താൻ താന് ഭക്ഷിക്കാകുന്നിടത്തോളം പെറുക്കിയിരുന്നു പിറ്റന്നാളത്തേക്ക് ആരും ഒട്ടും ശേഷിപ്പിക്കരുതെന്ന് മോശ പറഞ്ഞു എങ്കിലും ചിലർ മോശയെ അനുസരിക്കാതെ പിറ്റന്നാളത്തേക്ക് കുറേ ശേഷിപ്പിച്ചു അത് ക്രമിച്ചു നാറി മോശ അവരോട് കോപിച്ചു അവർ രാവിലെ തോറും അവനവന് ഭക്ഷിക്കാകുന്നിടത്തോളം പെർക്കും വെയിൽ മൂക്കുമ്പോൾ അതൊരു കിപ്പോകും എന്നാൽ ആറാം ദിവസം അവർ ആളൊന്നിന് ഈ രണ്ടിടങ്കഴി വീതം ഇരട്ടി ആഹാരം ശേഖരിച്ചു അപ്പോൾ സംഘപ്രമാണികൾ എല്ലാവരും വന്ന് അവൻ അവരോട് അത് യഹോവ കൽപ്പിച്ചത് തന്നെ നാളെ സ്വസ്ഥതയാകുന്നു യഹോവയ്ക്ക് വിശുദ്ധമായുള്ള ശബ്ദത്ത് ചുടുവാനുള്ളത് ചുടുവിൻ പാകം ചെയ്യുവാനുള്ളത് പാകം ചെയ്വിൻ ശേഷിക്കുന്നതൊക്കെയും നാളത്തേക്ക് സൂക്ഷിച്ചു വൈപ്പിൻ മോശ കൽപ്പിച്ചതുപോലെ അവർ അത് പിറ്റന്നാളത്തേക്ക് സൂക്ഷിച്ചു വച്ചു അത് നാറിപ്പോയില്ല ക്രിമിച്ചതുമില്ല അപ്പോൾ മോശ പറഞ്ഞത് ഇത് ഇന്ന് ഭക്ഷിപ്പിൻ ഇന്ന് യഹോവയുടെ ശബ്ദത്താകുന്നു ഇന്നത് വെളിയിൽ കാണുകയില്ല ആറു ദിവസം നിങ്ങൾ അത് പെറുക്കേണം ശബ്ദത്തായ ഏഴാം ദിവസത്തിലോ അതുണ്ടാകയില്ല എന്നാൽ ഏഴാം ദിവസം ജനത്തിൽ ചിലർ പെറുക്കുവാൻ പോയാറെ കണ്ടില്ല അപ്പോൾ യഹോവ മോശയോട് എൻ്റെ കൽപ്പനകളും ന്യായ പ്രമാണങ്ങളും പ്രമാണിപ്പാൻ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സില്ലാതിരിക്കും നോക്കുവിൻ യഹോവ നിങ്ങൾക്ക് ശബ്ദത്തു തന്നിരിക്കുന്നു അതുകൊണ്ട് ആറാം ദിവസം അവൻ നിങ്ങൾക്ക് രണ്ട് ദിവസത്തേക്കുള്ള ആഹാരം തരുന്നു നിങ്ങൾ താന്താങ്ങളുടെ സ്ഥലത്തിരിപ്പിൻ ഏഴാം ദിവസം ആരും തൻ്റെ സ്ഥലത്തു നിന്ന് പുറപ്പെടരുത് എന്ന് കൽപ്പിച്ചു അങ്ങനെ ജനം ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു ഇസ്രായേല്യർ ആ സാധനത്തിന് മഞ്ഞ എന്ന് പേരിട്ടു അത് കൊത്തം പാലരി പോലെയും വെള്ള നിറമുള്ളതും തേൻ കൂട്ടിയ ദോശയോടൊത്ത രുചിയുള്ളതുമായിരുന്നു പിന്നെ മോശെ യഹോവ കൽപ്പിക്കുന്ന കാര്യമാവിത് ഞാൻ നിങ്ങളെ മിശ്രൈം ദേശത്തു നിന്ന് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് മരുഭൂമിയിൽ ഭക്ഷിപ്പാൻ തന്ന ആഹാരം നിങ്ങളുടെ തലമുറകൾ കാണേണ്ടതിന് സൂക്ഷിച്ചു വെപ്പാൻ അതിൽ നിന്ന് ഒരിടങ്ങഴി നിറച്ചെടുക്കണം എന്ന് പറഞ്ഞു അഹരോനോട് മോശ ഒരു പാത്രമെടുത്ത് അതിൽ ഒരിടങ്ങഴി മഞ്ഞയിട്ട് നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി സൂക്ഷിപ്പാൻ യഹോവയുടെ മുമ്പാകെ വച്ചുകൊള്ളുക എന്ന് പറഞ്ഞു യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ അഹരോൻ അത് സാക്ഷി സന്നിധിയിൽ സൂക്ഷിച്ചു വച്ചു കുടിപ്പാർപ്പുള്ള ദേശത്ത് എത്തുവോളം ഇസ്രായേൽ മക്കൾ നാൽപ്പത് സംവത്സരം മന്ന ഭക്ഷിച്ചു കനാൻ ദേശത്തിൻ്റെ അതിരിൽ എത്തുവോളം അവർ മന്ന ഭക്ഷിച്ചു ഒരിടങ്ങഴി ഓമേർ പറ എഫയുടെ പത്തിലൊന്നാകുന്നു